പുറപ്പാട് അധ്യായം ഇരുപത്തിരണ്ട് ഒരുത്തനൊരു കാളയെയോ ഒരു ആടിനെയോ മോഷ്ടിച്ച് അറുക്കുകയാകട്ടെ വിൽക്കുകയാകട്ടെ ചെയ്താൽ അവൻ ഒരു കാളയ്ക്ക് അഞ്ചു കാളയെയും ഒരാടിന് നാലു ആടിനെയും പകരം കൊടുക്കണം കള്ളൻ വീട് മുറിക്കുമ്പോൾ പിടിക്കപ്പെട്ട് അടി കൊണ്ട് മരിച്ചുപോയാൽ അവനെ സംബന്ധിച്ച് രക്തപാതകം ഇല്ല എന്നാൽ അത് നേരം വെളുത്ത ശേഷമാകുന്നു എങ്കിൽ രക്തപാതകം ഉണ്ട് കല്ലൻ ശരിയായിട്ട് പ്രതിശാന്തി ചെയ്യണം അവൻ വകയില്ലാത്തവനെങ്കിൽ തന്റെ മോഷണം നിമിത്തം അവനെ വിൽക്കണം മോഷണ വസ്തുവായ കാളയെയോ കഴുതയെയോ ആടിനെയോ ജീവനോടെ അവൻ്റെ കൈവശം കണ്ടുപിടിച്ചാൽ അവൻ ഇരട്ടി പകരം കൊടുക്കണം ഒരുത്തൻ ഒരു വയലോ മുന്തിരിത്തോട്ടമോ തീറ്റിക്കയാകട്ടെ തൻ്റെ കന്നുകാലിയെ അഴിച്ചുവിട്ട് അത് മറ്റൊരുത്തന്റെ വയലിൽ മേയുകയാകട്ടെ ചെയ്താൽ അവൻ തന്റെ വയലിലുള്ളതിൽ ഉത്തമമായതും തന്റെ മുന്തിരിത്തോട്ടത്തിൽ ഉള്ളതിൽ ഉത്തമമായതും പകരം കൊടുക്കണം തീ വീണ് കാടുകത്തിയിട്ട് കറ്റകൂട്ടമോ വിളവോ നിലമോ വെന്തു പോയെങ്കിൽ തീ കത്തിച്ചവൻ പകരം കൊടുക്കണം ഒരുത്തൻ കൂട്ടുകാരൻറെ പറ്റിൽ പണമോ വല്ല സാധനമോ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കെ അത് അവൻറെ വീട്ടിൽ നിന്ന് കളവു പോയാൽ കള്ളനെ പിടികിട്ടി എന്നുവരികിൽ അവൻ ഇരട്ടി പകരം കൊടുക്കണം കള്ളനെ പിഴികിട്ടാതിരുന്നാൽ ആ വീട്ടുകാരൻ കൂട്ടുകാരന്റെ വസ്തുവിന്മേൽ കൈവച്ചിട്ടുണ്ടോ എന്ന് അറിവാൻ അവനെ ദൈവസന്നിധിയിൽ കൊണ്ടുപോകണം കാണാതെ പോയ കാള കഴുത ആട് വസ്ത്രം മുതലായ യാതൊന്നിനെയും സംബന്ധിച്ച് ഇതെനിക്കുള്ളത് എന്ന് ഒരുവൻ പറഞ്ഞു കുറ്റം ചുമത്തിയാൽ ഇരുപക്ഷക്കാരുടെയും കാര്യം ദൈവസന്നിധിയിൽ വരണം കുറ്റക്കാരനെന്ന് ദൈവം വിധിക്കുന്നവൻ കൂട്ടുകാരന് ഇരട്ടി പകരം കൊടുക്കണം ഒരുത്തൻ കൂട്ടുകാരന്റെ പക്കൽ കഴുത കാള ആട് എന്നിങ്ങനെ ഒരു മൃഗത്തെ സൂക്ഷിപ്പാൻ ഏൽപ്പിച്ചിരിക്കെ അത് ചത്തുപോകയോ അതിനു വല്ല കേടുതട്ടുകയോ ആരും കാണാതെ കളവുപോകുകയോ ചെയ്താൽ കൂട്ടുകാരന്റെ വസ്തുവിന്മേൽ അവൻ കൈവച്ചിട്ടില്ല എന്ന് എഹോവയെ കൊണ്ടുള്ള സത്യം ഇരുപക്ഷക്കാർക്കും തീർച്ചയായിരിക്കണം ഉടമസ്ഥൻ അത് സമ്മതിക്കണം മറ്റവൻ പകരം കൊടുക്കേണ്ട എന്നാൽ അത് അവൻറെ പക്കൽ നിന്ന് കളവു പോയി എന്ന് വരികിൽ അവൻ അതിന്റെ ഉടമസ്ഥന് പകരം കൊടുക്കണം അത് കടിച്ചു കീറിപ്പോയെങ്കിൽ അവൻ അതിന് സാക്ഷ്യം കൊണ്ടുവരണം കടിച്ചുകീറിപ്പോയതിന് അവൻ പകരം കൊടുക്കണ്ട ഒരുത്തൻ കൂട്ടുകാരനോട് വായ്പ വാങ്ങിയിട്ട് ഉടമസ്ഥൻ അരികെയില്ലാതിരിക്കെ വല കേടു ഭവിക്കുകയോ ചത്തുപോകുകയോ ചെയ്താൽ അവൻ പകരം കൊടുക്കണം ഉടമസ്ഥൻ അരികെ ഉണ്ടായിരുന്നാൽ അവൻ പകരം കൊടുക്കണ്ട അത് കൂലിക്ക് വാങ്ങിയതെങ്കിൽ അതിന് കൂലിയുണ്ടല്ലോ വിവാഹത്തിന് നിയമിക്കപ്പെടാത്ത ഒരു കന്യകയെ ഒരുത്തൻ വശീകരിച്ച് അവളോട് അവളോടുകൂടെ ക്ഷയിച്ചാൽ അവൻ സ്ത്രീധനം കൊടുത്ത് അവളെ വിവാഹം കഴിക്കണം അവളെ അവന് കൊടുപ്പാൻ അവളുടെ അപ്പന് അശീഷം മനസ്സില്ലെങ്കിൽ അവൻ കന്യകമാരുടെ സ്ത്രീധനത്തിന് ഒത്തവണ്ണം പണം കൊടുക്കണം ക്ഷുദ്രകാരത്തിയെ നീ ജീവനോടെ വെക്കരുത് മൃഗത്തോടു കൂടെ ശയിക്കുന്ന ഏവനും മരണശിക്ഷ അനുഭവിക്കണം യഹോവയ്ക്ക് മാത്രമല്ലാതെ വേറെ ദൈവങ്ങൾക്ക് യാഗം കഴിക്കുന്നവനെ നിർമൂലമാക്കണം പരദേശിയെ പീഡിപ്പിക്കരുത് ഉപദ്രവിക്കുകയുമരുത് നിങ്ങൾ മിശ്രയും ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത് അവരെ വല്ല പ്രകാരത്തിലും ക്ലേശിപ്പിക്കുകയും അവരെന്നോട് നിലവിളിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി കേൾക്കും എന്റെ കോപവും ജ്വലിക്കും ഞാൻ വാൾ കൊണ്ട് നിങ്ങളെ കൊല്ലും നിങ്ങളുടെ സ്ത്രീകൾ വിധവമാരും നിങ്ങളുടെ പൈതങ്ങൾ അനാഥരമായി തീരും എൻ്റെ ജനത്തിൽ നിന്റെ അടുക്കലുള്ള ഒരു ദരിദ്രന് പണം വായ്പ കൊടുത്താൽ പൊലിക്കടക്കാരനെ പോലെ ഇരിക്കരുത് അവനോട് പലിശ വാങ്ങുകയും അരുത് നീ കൂട്ടുകാരന്റെ വസ്ത്രം പണയം വാങ്ങിയാൽ സൂര്യൻ അസ്തമിക്കു മുമ്പേ മടക്കി കൊടുക്കണം അത് മാത്രമല്ലോ അവന്റെ പുതപ്പ് അത് മാത്രമല്ലോ അവന്റെ ശരീരം മൂടുന്ന വസ്ത്രം അവൻ പിന്നെ എന്തോന്ന് പുതച്ചു കിടക്കും അവൻ എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കും ഞാൻ കൃപയുള്ളവനല്ലോ നീ ദൈവത്തെ ദുഷിക്കരുത് നിന്റെ ജനത്തിന്റെ അധിപതിയെ ശപിക്കയും നിന്റെ വിളവും ദ്രാവകവർഗവും അർപ്പിപ്പാൻ താമസിക്കരുത് നിന്റെ പുത്രന്മാരിൽ ആദ്യജാതനെ എനിക്ക് തരണം നിന്റെ കാളുകളിലും ആടുകളിലും അങ്ങനെ തന്നെ അത് ഏഴ് ദിവസം തള്ളയോട് കൂടെ ഇരിക്കട്ടെ എട്ടാം ദിവസം അതിനെ എനിക്ക് തരണം നിങ്ങൾ എനിക്ക് വിശുദ്ധന്മാരായിരിക്കണം കാട്ടുമൃഗം മൃഗം കടിച്ചു കീറിയ മാംസം തിന്നരുത് നിങ്ങളതിനെ നായ്ക്കൾക്കിട്ട് കളയണം